അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മുണ്ടത്തിക്കോട് NSS higher secondary school ഒന്നാം സ്ഥാനം നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഹൈസ്കൂളും യുപി വിഭാഗത്തിൽ മുണ്ടത്തിക്കോട് NSS, Vadakkanchery saint Pius, Chittanda UP school, Chelakkara little flower, Mayannur saint Thomas, Athani JMJ എന്നീ സ്കൂളുകളും എൽപി വിഭാഗത്തിൽ മലേശമംഗലം HLP, Cheruthuruthy government LP school എന്നീ സ്കൂളുകളും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
എൽപി ജനറൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം GLPS ചെറുതുരുത്തിയും HLPS മലേശമംഗലവും രണ്ടാം സ്ഥാനം LFLPS ചേലക്കരയും CBHAE MHS വടക്കാഞ്ചേരിയും മൂന്നാം സ്ഥാനം ഹോളി ഏഞ്ചൽസ് EMLPS ആറ്റൂരും GLPS വരവൂരും DVLPS മുണ്ടത്തിക്കോടും saint Joseph CMI school പങ്ങാരപ്പിള്ളിയും NMLPS വെങ്ങാനെല്ലൂരും saint Francis LP school വടക്കാഞ്ചേരിയും പങ്കിട്ടു. UP general വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം saint Thomas HSS Mayannur, NSS VHSS Mundathikode, LFGHS Chelakkara, GUPS Chittanda, saint Pius ex UPS Vadakkanchery, JMJEMHS Athani എന്നിവർ പങ്കിട്ടപ്പോൾ CBHAEMHS വടക്കാഞ്ചേരിക്ക് രണ്ടാം സ്ഥാനവും സെന്റ് ജോസഫ് UPS പങ്ങാരപ്പിള്ളിക്കും GUPS കിള്ളിമംഗലത്തിനും മൂന്നാം സ്ഥാനവും ലഭിച്ചു. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം സെന്റ് ജോസഫ് HS പങ്ങാരപ്പിള്ളിയും രണ്ടാം സ്ഥാനം LFGHS ചേലക്കരയും മൂന്നാം സ്ഥാനം CBHAEMHS വടക്കാഞ്ചേരിയും കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം NSS VHSS മുണ്ടത്തിക്കോടിനും രണ്ടാം സ്ഥാനം GBHSS വടക്കാഞ്ചേരിക്കും മൂന്നാം സ്ഥാനം LFGHSS ചേലക്കരയ്ക്കും ലഭിച്ചു. UP Sanskrit വിഭാഗത്തിൽ GHSS Cheruthuruthy, GUPS Chittanda, CBHAEMHS Vadakkanchery എന്നിവർ ഒന്നാം സ്ഥാനത്തേക്കും സെന്റ് പയസ് എക്സ് UPS Vadakkanchery രണ്ടാം സ്ഥാനവും GHSS Pazhayannur മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ സാൻസ്ക്രിറ്റ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം GHSS ചെറുതുരുത്തിക്കും രണ്ടാം സ്ഥാനം GHSS പഴയന്നൂരിനും മൂന്നാം സ്ഥാനം CBHAEMHS വടക്കാഞ്ചേരിക്കും ലഭിച്ചു. LP Arabic വിഭാഗത്തിൽ HLPS മലേശമംഗലവും CGEMS ചേലക്കരയും ALPS തലശ്ശേരിയും GLPS മുള്ളൂർക്കരയും LFLPS ചേലക്കരയും NMLPS വെങ്ങാനെല്ലൂരും GLPS ചെറുതുരുത്തിയും GUPS ചിറ്റണ്ടയും ഒന്നാം സ്ഥാനവും AUPS Pallikkal, ALPS Kallepadam, ALPS Kaliyarode, GLPS Varavoor, saint Francis LPS Vadakkanchery, ANMM UPS Thichur തളി എന്നിവർ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനം MVMLPS Nedumpura, SKVLPS Potta, GLPS Thozhuppadam, SNTTI UPS Cheruthuruthy എന്നിവരും പങ്കിട്ടു. UP Arabic വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം GHSS വരവൂരും ASMNSS UPS മുള്ളൂർക്കരയും saint Pius ex UPS വടക്കാഞ്ചേരിയും പങ്കിട്ടപ്പോൾ രണ്ടാം സ്ഥാനം GHSS പാഞ്ഞാളും SNTTI UPS Cheruthuruthy മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ അറബിക് വിഭാഗത്തിൽ NSS HS Mullurkara ഒന്നാം സ്ഥാനവും GHSS Varavoor രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനം GHSS പാഞ്ഞാളും നേടി.
News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.